നമ്മുടെ Kerala ത്തിലെ സകല സുഡാപ്പികളും കമ്മികളും പൊട്ടിക്കരയുകയാണ്. അവരുടെ കണ്ണുനീർ തുള്ളികളിൽ രാജ്യസ്നേഹികളായിട്ടുള്ള സകല ആളുകൾക്കും ആനന്ദ നൃത്തമാടാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi U A ഇയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടുത്തെ രാജാവ് ഉൾപ്പെടെ സകല ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെ സ്വീകരിച്ചാനയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾക്ക് നടുവിലൂടെ കൈവീശിക്കൊണ്ട് പ്രൗഢിയോട് കൂടിയിട്ട് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi പോവുന്നതും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തിനകത്ത് മുഴങ്ങിക്കേട്ടിരുന്ന modi ഗ്യാരണ്ടി നമ്മുടെ ഭാരതത്തിൻ്റെ അതിർവരമ്പും കടന്ന് അറബി രാജ്യത്തും മുഴങ്ങിക്കേട്ടതും നമ്മളൊക്കെ തന്നെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ കണ്ടു. പക്ഷേ നമ്മുടെ Kerala ത്തിലുള്ള സുഡാപ്പികളും കമ്മികളും വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. അവരെങ്ങനെയാണ് അസ്വസ്ഥരാവാതിരിക്കുക? കാരണം modi യെക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ ആരെങ്കിലും വിളിച്ചു പറയുകയോ സംസാരത്തിനിടയിലേക്ക് കൊണ്ടുവരികയോ ചെയ്താൽ സുഡാപ്പികളും കമ്മികളും അവരെ വളഞ്ഞിട്ടാക്രമിക്കുന്നത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. എനിക്ക് എൻ്റെ ഒരു അനുഭവം തന്നെ ഇവിടെ പങ്കുവെക്കാം. എൻ്റെ ഒരു ഫേസ്ബുക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ചായിട്ടേ ഉള്ളൂ ഞാനൊരു മറ്റൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിരുന്നു. അതിൽ വീഡിയോസൊക്കെ ഇട്ടു തുടങ്ങി. ആ ഒരു സമയം മുതൽ തന്നെ എനിക്കെതിരെ വധഭീഷണികളും തല പൊളിക്കും ആ രീതിയിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഞാനിവിടെ ഇന്ന് രാവിലെ വന്നിട്ടുള്ളൊരു കമൻറ്റ്, അതായത് എനിക്ക് മെസ്സഞ്ചറിലേക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചത് ഞാനൊന്നിവിടെ കൊടുക്കാം. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഇത് ഈ യു എ ഇയിൽ താമസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇങ്ങനെ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുള്ളതും. സുനീർ എന്നാണ് ആ വ്യക്തിയുടെ പേര്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും എൻ്റെ തല പൊളിയുമെന്ന് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുക, ഇവരെന്തോ ഗൂഢാലോചന നടത്തിയിട്ടായിരിക്കാം എൻ്റെ തല പൊളിയും വളരെ പെട്ടെന്ന് എന്ന രീതിയിൽ എനിക്ക് മെസ്സേജ് അയക്കുക. ഇതുപോലെയുള്ള ഒരുപാട് മെസ്സേജുകൾ എനിക്ക് ഫേസ്ബുക്കിൽ അയക്കുന്നുണ്ട്, എൻ്റെ വാട്സാപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ ജീവിക്കുന്നത് യു എ ഇയിൽ, അതായത് ഈ മാതിരി സുഡാപ്പികളുടെയൊക്കെ സ്വപ്ന രാജ്യവും സ്വന്തം രാജ്യവുമൊക്കെ യു എ ഇ ആയിരുന്നു, യു എ ഇ രാജാവായിരുന്നു. പക്ഷേ ആ രാജാവ് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെ സ്വീകരിക്കുന്നതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് പൊട്ടിക്കരയാതിരിക്കുക? എനിക്ക് ഈ എന്നെ ഭീഷണിപ്പെടുത്തുന്ന സകല ആളുകളോടും പറയാനുള്ളത്, ഞാനിവിടെ നിരന്തരം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഭാരതത്തിൻ്റെ വികസനത്തെക്കുറിച്ചാണ്, എൻ്റെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. ഞാനിത് നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കും. യാഥാർത്ഥ്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഭീഷണികളൊക്കെ നിങ്ങൾ അവിടെ തന്നെ അങ്ങ് വെച്ചാൽ മതി. എനിക്കിതൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് Kerala ത്തിലെ സകല മുസ്ലിങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെ സ്വീകരിക്കുന്നത് അറബി രാജ്യത്തിൻ്റെ രാജാവും അവിടെയുള്ള ഭരണാധികാരികളുമാണ്. ഒരു കാര്യം കൂടി എടുത്തു പറയാം, യു എ ഇയുടെ പരമോന്നത പുരസ്കാരം പോലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് യു എ ഇ കൊടുത്തിട്ടുണ്ട്. സ്വീകരിച്ച് ഒരു ഇലക്ഷൻ പ്രചരണത്തിനുള്ള അവസരം പോലുമാണ് U A E government U A ഇയിൽ ഒരുക്കി കൊടുത്തിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്ക്. അവിടെ വെച്ചിട്ടാണ് modi ഗ്യാരണ്ടി ഒരുപാട് തവണ മുഴങ്ങി കേട്ടിട്ടുള്ളത്. യു എ ഇ രാജ്യം മുഴങ്ങി ആ ശബ്ദം കേട്ടിട്ടുള്ളത്. അതിനൊക്കെ തന്നെ അവസരം കൊടുത്തിട്ടുള്ളത് യു എ ഇ രാജാവാണ്. അതുകൊണ്ട് സകല Kerala ത്തിലെ മുസ്ലിങ്ങളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഒരു മതത്തിനും എതിരല്ല. കള്ളപ്രചരണങ്ങൾ നിരന്തരം നടത്തുന്നത് സുഡാപ്പികളും കമ്മികളുമാണ്. അതിൻ്റെ തെളിവാണ് എന്നെയൊക്കെ വധിക്കുമെന്നൊക്കെ പറഞ്ഞ് നിരന്തരം മെസ്സേജ് അയക്കുന്നത് ഞാനിവിടെ കൊടുത്ത് സകലർക്കും അറിയാം. അതായത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെക്കുറിച്ച് ഒരു യാഥാർത്ഥ്യവും പറയരുത് എന്നുള്ള ഇവരുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി Narendra modi മതത്തിനൊക്കെ എതിരാണ് എന്ന് ഇവർ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.